അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങളിൽ നിന്ന് ആരും തന്നെ സ്വർഗത്തിൽ കടക്കുകയില്ല നിങ്ങൾ ഓരോരുത്തരും വിശ്വാസികളാകുന്നത് വരേക്കും. വലാ തുഅ്മിനു ഹത്താ തഹാബു, നിങ്ങളിൽ നിന്ന് ആരും തന്നെ വിശ്വാസികളാവുകയില്ല പരസ്പരം സ്നേഹിക്കുന്നത് വരെ. സ്നേഹമുണ്ടെങ്കിലാണ് വിശ്വാസത്തിൻ്റെ പരിപൂർണതയിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. അങ്ങനെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് സ്വർഗപ്രവേശനത്തിന് സാധ്യമാവുകയുള്ളൂ. അതേപോലെ തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്നേഹമെന്നത് കേവലമായൊരു വാക്യം മാത്രമല്ല. ആ ഒരു വിശ്വാസി തൻ്റെ സഹോദരനെ എന്ന് പറഞ്ഞാൽ മറ്റൊരു വിശ്വാസിയെ സ്നേഹിക്കുമ്പോൾ തനിക്ക് ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടാകണമെന്ന് താൻ ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം തൻ്റെ സഹോദരനുണ്ടാകണമെന്ന് ആഗ്രഹിക്കുക എന്നുള്ളതാണ്, ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. അപ്പോഴാണ് അവൻ ശരിക്കുള്ള വിശ്വാസിയായി തീരുകയുള്ളൂ. നമുക്ക് മറ്റുള്ളവരുടെ വിജയം സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് ശരിക്കും വിശാല ഹൃദയമുള്ള ഒരു വ്യക്തിത്വമായി തീരുക. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ വിശാല ഹൃദയമുള്ളവനാണ്. കുടുസായി ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർക്ക് മറ്റുള്ളവരുടെ വിജയങ്ങൾ ആഘോഷിക്കുവാൻ, അതായത് അത് ആസ്വദിക്കുവാൻ, അത് സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അതവനെ പ്രയാസപ്പെടുത്തും പലപ്പോഴും. കാരണം അത് അസൂയ ഉടലെടുക്കുകയും അഹങ്കാരം അവൻ്റെ ഉള്ളിലുണ്ടാവുകയും ചെയ്യുമ്പോഴൊക്കെയും അത് അവനെ തളർത്തിക്കളയും, നിരാശയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. നേരെ മറിച്ച് ശരിക്കും ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആർക്കൊക്കെയും നന്മയുണ്ടാകുന്നു അതെല്ലാം തനിക്കും കൂടി സന്തോഷമുണ്ടാക്കുന്നതാണ് എന്ന തലത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അള്ളാഹു തആല ആ ഒരു നല്ല മനസ്ഥിതി നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്നേഹമുണ്ടാകാനായി, അത് വ്യാപിക്കാനായി ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങളുടെ ഇടയിൽ സലാമിനെ വ്യാപിപ്പിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിച്ചത് അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം അറിയിച്ചു തരട്ടെ, അത് ചെയ്താൽ നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടും. അതെന്താണ് ആ കാര്യം? നബി പറഞ്ഞു, നിങ്ങളുടെ ഇടയിൽ സലാമിനെ വ്യാപിപ്പിക്കുക. നിസ്സാര വിഷയമൊന്നുമല്ല. ഒരാളെ കാണുമ്പോൾ പുഞ്ചിരിച്ചിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷവും സമാധാനവും മറ്റേയാൾക്ക് നൽകുന്നതിനോടൊപ്പം തൻ്റെ ഉള്ളിൽ മറ്റാളോട്, തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളോട് ഒരു വെറുപ്പും വിദ്വേഷവും ഇല്ല എന്ന തുറന്ന പ്രഖ്യാപനമാണ് തൻ്റെ മുഖത്തെ പുഞ്ചിരിയിലൂടെയും സലാം പറയുന്നതിലൂടെയും ഓരോരുത്തരും പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് സലാം പറയുക എന്നുള്ളത് നിസ്സാരമായ കേവല വാക്യമല്ല, നേരെ മറിച്ച് മനസ്സുകളെ കൂടുതൽ ഇണക്കുകയും അടുപ്പിക്കുകയും ചെയ്യുന്ന വാക്യമാണ്. എപ്പോഴും അത് ജീവിതത്തിൽ കൊണ്ട് നടക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.